Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ നല്ല മഴയൊന്ന് വെള്ളം കെട്ടി നിൽക്കണ കണ്ടോളും കിണറിൻ്റെ അവിടേക്ക്. എന്തെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. എന്താ ചേന കണ്ടത്തിലേക്കൊന്നും കടക്കാൻ ഒരു പാകമല്ല, ഭയങ്കര പൊന്തയാണ്. നല്ല പൊന്ത പറഞ്ഞാൽ നല്ല പൊന്തയാണ്. എന്നിട്ട് നോക്കിയേക്ക്, ഇതിൽ കൂടെ പോകാൻ തന്നെ പേടിയാകുക. ഇതിൽ കൂടെ പോയി വലിച്ച പാമ്പ് തേരെ കടിച്ചു കഴിഞ്ഞാൽ കുടുങ്ങൂലേ? അപ്പോൾ ഭയങ്കര പേടിയാണ്. ചേനക്ക് കച്ചവടക്കാർ വന്ന് നോക്കിയേക്കണു. കർക്കിടത്തിലൊക്കെ ചേന ആവുള്ളൂ, ഇപ്പം ആവാനായിട്ടില്ല. പൂളക്കറി അതേപോലെ ആവാനായിട്ടില്ല. ഇതിനൊക്കെ നിറച്ച് വെള്ളം നല്ല പൊന്ത, ഇതിനൊക്കെ നിറച്ച് പൊന്തയാണ്. അതാണ് ഇതിൽ കൂടെ വരാൻ പേടിയാകുക. എന്താ അത്, അപ്പുറത്തെ ചേന കണ്ടത്തിലേക്ക് പോകാൻ ഒരു പാകമല്ല. ചേനക്ക് കച്ചവടക്കാർ വരുന്നുണ്ട്, നോക്കണുണ്ട്. ആയിട്ടില്ല. കർക്കിടക മാസത്തിലേക്കാ പറിച്ചാനാവുള്ളൂ. 6 മാസം അപ്പൊക്കെ ആവുള്ളൂ നമ്മൾ നട്ടിട്ട്. കുഴപ്പമൊന്നുമില്ല. ചേന വേനൽക്കൊന്നാണ്ട് ഉഷാറ് കുറഞ്ഞു. മഴ പെയ്തപ്പോൾ ശരിയായി. നമ്മൾ ഒന്ന് പേടിച്ചു. അപ്പോൾ ഒന്ന് ബേജാറായി എന്ന് മാത്രം. വലിയ മഞ്ഞ നിറമൊക്കെ ആയിട്ടല്ലേ നിന്നിരുന്നു. ഇപ്പോൾ നല്ല പച്ച നിറമുണ്ട്. ആ പുറത്തേക്ക് പോകണമെങ്കിൽ ഭയങ്കര പൊന്തിയാണ്. മുരിങ്ങ തൈ പൊട്ടിയിട്ടാണെങ്കിൽ അത് വീണ് കിടക്കുന്നുണ്ട്. മുരിങ്ങക്കായൊക്കെ ഉണ്ടായിരുന്നു. ചേനമ്മ കൂടെ മറിഞ്ഞിരിക്കണ്. അതുകൊണ്ട് പോകാൻ പേടിയാണ്. ചേന മുരിങ്ങയുടെ തളിര് ഉണങ്ങിക്കണു, പൂക്കൽ തുടങ്ങിക്കണു. അതാ നമ്മളാ ചേന. ചേനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചേനക്ക് ഉഷാറായിക്കണു. ചേന വന്ന് നോക്കി പോയി. ചേന വന്ന് നോക്കി പോയേക്കുമ്പോൾ ആയിട്ടില്ല. കർക്കിടക മാസത്തിലൊക്കെ ആവുള്ളൂ. നമ്മൾ ഫെബ്രുവരിയിലൊക്കെ അല്ലേ നട്ടിക്കണത്, ജനുവരി ഫെബ്രുവരിയിലൊക്കെ അല്ലേ ചേന നട്ടിക്കണതും ഇതായിക്കണതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആയിട്ടില്ല. അയാൾ വരാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. മൂന്നാലാൾക്കാർ പൂതക്കക്കാർ ചോദിച്ചിക്കണു അവരും വന്ന് നോക്കി അവരും ചോദിച്ചിക്കണു. പിന്നെ പോരാത്ത പാലക്കോടുള്ള ചങ്ങായി മിഞ്ഞാന്നോലാന്ന് നോക്കിപ്പോയി. പൂളക്കറിയും തന്നെ കുഴപ്പമൊന്നുമില്ല. മഴ പെയ്തപ്പോൾ ഒക്കെ ഉഷാറായി, ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. എന്താ ഇതിനൊക്കെ പൊന്തയാണ് ഇങ്ങോട്ട് നോക്കിയേ. ഈ പൊന്തി കൂടെ നടക്കാൻ പേടിയാ. ശ്രദ്ധിച്ചാൽ പാമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേടിയല്ലേ. ആദ്യമൊക്കെ പറഞ്ഞാൽ നമ്മൾ മഴയുടെ മുന്നേ ഇതേ നടക്കുമ്പോഴും നല്ല പുല്ലുമില്ല പൊന്തിയില്ല അങ്ങനെയായിരുന്നു. ഇപ്പോൾ പുല്ലും പൊന്തിയും നിറച്ച് കിട്ടും. ഇനി പറിക്കുകയേ ചെയ്യുള്ളൂ, ഇനി പുല്ലൊന്നും കളയില്ല. പുല്ലങ്ങനെ നിൽക്കും. നമ്മൾ പുല്ലൊന്നും വെട്ടി കളയലൊന്നുമില്ല, പുല്ലങ്ങനെ നിർത്തല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചേനയുടെ ഉള്ളിൽ കൂടെ ഒന്നുമില്ല. പൂളക്കറി ഏരിയമ്മ കൂടെ കണ്ടിട്ട് എന്നാലും നമുക്ക് പൂളക്കിഴങ്ങൊക്കെ ഉണ്ടാവാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു മുരിങ്ങാക്കായ ഉണ്ടോ ഇതിന്മേൽ. അപ്പോൾ മഴ പെയ്യൽ തുടങ്ങിയപ്പോൾ കഴിഞ്ഞാൽ അവിടുത്തെ മുരിങ്ങയുടെ തൂമ്പൊക്കെ ഉണങ്ങി പൗത്തിട്ട് വെള്ളം കെട്ടി നിൽക്കണ കണ്ടോ. അപ്പോൾ ഒരു മഴ പെയ്തു, നല്ലൊരു മഴ പെയ്ത് അത് കാരണം വെള്ളം കെട്ടിക്കണ്. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മഴ കാരണം തുണികളൊന്നും തോരയിട്ടിട്ട് ഉണങ്ങി കിട്ടണില്ല. ഉണ്ടോ തുണികളൊക്കെ ഒരു വെയിലിനൊരു മഴ, ഒരു വെയിലിനൊരു മഴ, അങ്ങനെയാണ് നിൽക്കണത്. ഇപ്പം നല്ല വെയിലാണ്. ഇനി ഈ വെയിലിനനുസരിച്ച് നല്ലൊരു മഴയും പെയ്യും. രണ്ട് റോസാപ്പൂ, രണ്ട് പൂവ് കണ്ടോ, അത് വള്ളിമ്മ കൂടെയൊക്കെ ഇതായിട്ട്. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.